അങ്ങനെ കനകം നന്ദിനി പുറത്തു പോയ തക്കത്തിന് ആ മരുന്ന് പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അല്പസമയം കഴിഞ്ഞ് പുറത്ത് ഉണക്കാനിട്ടിരിക്കുന്ന മുളകുമായിട്ട് നന്ദിനി തിരികെ എത്തുകയാണ്. അത് അവിടെ വെച്ചിട്ട് അവൾ ടേബിളിൽ വെച്ചിരിക്കുന്ന ആ പാൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അകത്തേക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. കനകം പറയുന്നുണ്ട്, നന്ദിനി വേണമെങ്കിൽ കുറച്ച് സമയം സൂര്യ സാറിൻ്റെ കൂടെ ഇരുന്നോ, ഇവിടുത്തെ പണികളെല്ലാം ഞാൻ ചെയ്തോളാം, അല്ലെങ്കിലും സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ഇരിക്കാൻ ഏത് ഭാര്യയാണ് ആഗ്രഹിക്കാത്തത് എന്നൊക്കെ പറയാണ്. നന്ദിനി തിരിച്ചൊന്നും മറുപടി പറയാതെ ചിരിച്ചുകൊണ്ട് ആ പാലുമായിട്ട് അകത്തേക്ക് പോവുകയാണ്. അതേസമയം ഹാളിലാകട്ടെ പത്മയും യതീന്ദ്ര സാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു മീറ്റിങ്ങിനെ കുറിച്ചൊക്കെ ആയിരുന്നു ഡിസ്കഷൻ. അപ്പോഴാണ് നന്ദിനി അതുവഴി പാലുമായിട്ട് അകത്തേക്ക് പോകുന്നത് കാണുന്നത്. പത്മ പറയുന്നുണ്ട്, നിൽക്കവിടെ, നീ ഈ പാലുമായിട്ട് എവിടേക്കാ? സൂര്യ സാറിന് വേണ്ടിയിട്ടാണ് നന്ദിനി പറയുന്നുണ്ട്. സൂര്യക്ക് അങ്ങനൊരു ശീലമില്ലല്ലോ എന്ന് പത്മ പറയുന്നുണ്ട്. സൂര്യ സാർ ഇപ്പോൾ കുടിക്കാറുണ്ട് എന്ന് നന്ദിനിയും പറയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഇപ്പോൾ തുടങ്ങിയതിനർത്ഥം മുമ്പില്ലാത്ത ശീലം ഇപ്പോൾ നീ തുടങ്ങിച്ചു അല്ലേ, അതവിടെ അകത്ത് കൊണ്ടുപോയി വെക്കുകയെന്ന് പറയാണ്. അങ്ങനെ നന്ദിനി പത്മ പറഞ്ഞ പ്രകാരം തിരികെ നടക്കുകയാണ്. ഏതെങ്കിലും സ്ഥലത്ത് തടയുന്നുണ്ട്, എന്തിനാ പത്മ, അവൻ കുടിക്കുകയാണെങ്കിൽ കുടിച്ചോട്ടെ, നീ എന്തിനാ വെറുതെ അതൊക്കെ തടയുന്നത്? ശേഷം പത്മ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, ഈ പാലിൽ എന്താ നീ കലക്കിയിരിക്കുന്നത്? എനിക്ക് മനസ്സിലായി, എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തിന്റെ അവകാശിയാകണം തനിക്ക് അല്ലേ? എന്നെങ്കിലും ഒരിക്കൽ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവേണ്ടവളാണ് നീ, അപ്പോഴേക്കും നിനക്ക് അവകാശം സ്ഥാപിച്ചു വെച്ചേക്കണം അല്ലേ? അപ്പോൾ യതീന്ദ്ര സാർ പത്മ എന്ന് വിളിക്കുകയാണ്. ആരുടെ പിൻബലത്തിലായാലും ശരി, സൂര്യക്ക് ഇതുവരെ ഇല്ലാത്ത ശീലം നീ ഇനി ഉണ്ടാക്കിയെടുക്കേണ്ട, അത് പഠിപ്പിക്കേണ്ട എന്ന് തന്നെ പറയാണ്. എന്നിട്ട് തിരികെ കൊണ്ടുപോയി വെക്കാൻ പറയാൻ കേട്ടോ നന്ദിനിയോട്. അങ്ങനെ നന്ദിനി ഓക്കെ മാഡം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് സൂര്യ അവിടേക്ക് വരുന്നത്. ഇതെന്താ പാലോ, ഇത് എനിക്കുള്ളതല്ലേ, ഇങ്ങ് തന്നേക്ക്, ഞാൻ കുടിച്ചേക്കാം എന്ന് പറഞ്ഞ് ആ പാല് വാങ്ങി ഒറ്റ കുടി കുടിക്കുകയാണ്. എന്നിട്ട് സൂര്യ, ആഹാ എന്തൊരു ടേസ്റ്റ്, അതിരാവിലെ ഇങ്ങനെ നല്ലൊരു പാല് കുടിക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് ഉത്തമമായിട്ട് വേറെ ഒന്നുമില്ല. എന്നിട്ട് നന്ദിനിയോട് പറയാൻ, നന്ദിനി ഇനി മുതൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ തരുമ്പോൾ ആരെങ്കിലും എതിർപ്പ് പറഞ്ഞാൽ അതായിരിക്കണം നിർബന്ധമായിട്ട് ഞാൻ കഴിക്കാൻ, അതുകൊണ്ട് ഇങ്ങനെയുള്ള കഴിക്കാൻ എനിക്ക് പ്രത്യേക ഒരു താല്പര്യമാണ് എന്ന് പറയാം. ഇത് കാണുമ്പോൾ പത്മക്ക് ദേഷ്യം വരികയാണ്. അവൾ അവിടെ നിന്നും അകത്തേക്ക് പോവുകയാണ്. സൂര്യ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ യതീന്ദ്ര സാറും നന്ദിനിയും ഈ കാഴ്ച കണ്ട് ചിരിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലെ ആരതി വിവേകിന് കഞ്ഞി വാരി കൊടുക്കുകയാണ്. ആരതിയുടെ മുഖമാട്ടെ ഒട്ടും സന്തോഷവതിയല്ല. എന്താ ആരതി നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? എനിക്കൊരു കുഴപ്പമില്ലാതെ ഞാനിപ്പോൾ പുറത്ത് വന്നില്ലേ എന്നൊക്കെ പറയാണ്. ആ അകത്ത് കടന്ന സമയത്ത് എത്രത്തോളം ഞാൻ ടെൻഷൻ അടിച്ചെന്ന് എനിക്കേ അറിയാവൂ എന്ന് പറയുന്നുണ്ട് ആരതി. എല്ലാത്തിനും നന്ദി പറയേണ്ടത് ഏട്ടനോടാണ്. വിവേകേട്ടനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ ഏട്ടൻ എത്രമാത്രം വിഷമിച്ചെന്നറിയാമോ? അപ്പോൾ വിവേക് പറയുന്നുണ്ട്, അല്ലെങ്കിലും സൂര്യക്ക് നല്ല മനസ്സാണ്, ഇനിയെങ്കിലും അവൻ നന്ദിനി മൊത്തം നല്ല രീതിയിൽ മദ്യമൊന്നും കഴിക്കാതെ നടന്നാൽ മതിയായിരുന്നു. എന്നാൽ അവൻ്റെ സ്നേഹം തീർച്ചയായിട്ടും നന്ദിനി തിരിച്ചറിയുകയും ചെയ്യും. അങ്ങനെ അവർ സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ ആരതി പറയുന്നുണ്ട്, ഏട്ടൻ കുടി നിർത്തിയാൽ നന്ദിനിക്ക് അത്രയും പെട്ടെന്ന് നാട്ടിൽ പോകാമെന്ന ചിന്തയേ ഉള്ളൂ. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, അതൊന്നും ഒരിക്കലും നടക്കില്ല ആരതി, അപ്പോഴേക്കും എന്തായാലും സമയമെടുക്കും, നന്ദിനിയാകട്ടെ സൂര്യയുടെ സ്നേഹം തിരിച്ചറിയുകയും ചെയ്യും എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് വിജയ് വീടിൻ്റെ ടെറസിലിരുന്ന് മദ്യക്കുപ്പി എടുത്ത് ഗ്ലാസ്സിലേക്ക് അല്പം ഒഴിക്കാൻ ശേഷം വെള്ളമൊഴിച്ച് മദ്യം കഴിക്കാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത്. മദ്യം കണ്ടതും അവന് സന്തോഷം തോന്നുകയാണ്.
അവൻ വിജയിൻ്റെ അടുത്തേക്ക് പതിയെ നടക്കുക. ആ കാഴ്ച കണ്ട വിജയ് ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. അവൻ ആ കുപ്പിയും ഗ്ലാസും എല്ലാം സൂര്യയിൽ നിന്നും മറച്ച് പിന്നിലേക്ക് പിടിക്കുകയാണ്. എന്നിട്ട് അവൻ സൂര്യയോട് പറയുന്നുണ്ട്, എൻ്റെ അളിയ, ഞാനിത് അല്പം ലോക്കൽ മദ്യം വാങ്ങി കുടിക്കാൻ നിൽക്കുകയാണ്. ദയവ് ചെയ്ത് ഇന്നാളത്തെ പോലെ അത് തല്ലി ഉടക്കരുത് എന്ന് പറയാം കേട്ടോ. ഞാൻ അളിയൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്, നിങ്ങളുടെ കമ്പനിയുടെ പ്രോജക്ട് മാനേജറുമാണ്. പക്ഷേ ഈ ഷർട്ടിൻ്റെ പോക്കറ്റ് എന്തിനാണെന്നറിയാത്ത ഒരു പാവമാണ് ഞാൻ. അളിയ പൊക്കോ അളിയ എന്ന് പറയാണ്. ഇത് കേട്ട സൂര്യൻ, അളിയ ആ മദ്യമിങ്ങെടുക്ക്. എന്തളിയ, അളിയ പ്ലീസ് എന്നൊക്കെ പറയട്ടെ വിജയ്. അപ്പോൾ സൂര്യ പറയുന്നത്, എൻ്റെ അളിയ അത് തല്ലി പൊടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇങ്ങത്താ എനിക്കും കുടിക്കാനാണ് എന്ന് പറയാണ്. അപ്പോൾ വിജയ്, അളിയ ഇത് ലോക്കലാണ്, എന്തായാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് തലയ്ക്ക് പിടിച്ചാൽ മതി, മദ്യം കഴിക്കാഞ്ഞിട്ട് കയ്യും കാലും കിടന്ന് വിറയ്ക്കുകയാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ വിജയ്ക്ക് സന്തോഷമാവാണ്. അവന് 2 ഗ്ലാസ് എടുത്ത് 2 പേർക്കും കൂടി അതിലൊഴിക്കുകയാണ് കേട്ടോ. ശേഷം രണ്ടുപേരും ഗ്ലാസ് എടുത്തിട്ട് കുടിക്കാൻ വായിലേക്ക് വെക്കുകയാണ്. ആ സമയത്താണ് നന്ദിനി അവിടേക്ക് വരുന്നത്. സാർ എന്നവൾ ഉച്ചത്തിൽ വിളിക്കുകയാണ്. അവളെ കണ്ടത് വിജയ് പറയുന്നത്, മോളെ നന്ദിനി, ഞാൻ ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നതാ, ഇത് കണ്ട് അളിയൻ ഇങ്ങോട്ടേക്കാണ് വന്നത് കേട്ടോ എന്നൊക്കെ പറയാണ്. നന്ദിനി സൂര്യയുടെ കയ്യിൽ നിന്നും ആ മദ്യത്തിന്റെ ഗ്ലാസ് പിടിച്ചു വാങ്ങുകയാണ്. പക്ഷെ സൂര്യയുണ്ടോ കൊടുക്കുന്നേ. നന്ദിനി, ദേ ഇനിയും ഞാൻ കഴിച്ചില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും വീണു പോകും. ഇത് എൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, നീ പോ. ഇല്ല സാർ, ഞാൻ പോകില്ല എന്ന് പറയാൻ നന്ദിനി. തന്നോട് പോകാനല്ലേ പറഞ്ഞത്, അനാവശ്യമായിട്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, അതുകൊണ്ട് താൻ ഇവിടെ നിന്ന് പോ എന്ന് പറയാണ്. ഒന്നും മിണ്ടാതെ നന്ദിനി അകത്തേക്ക് പോവാൻ. ഇത് കാണുന്ന വിജയ് പറയുന്നുണ്ട്, അളിയ നന്നായി, ഇങ്ങനെയൊക്കെ എൻ്റെ ഭാര്യയോട് പറയാൻ എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങനെ പറഞ്ഞാൽ നാളെ ഞാൻ ICUയിലായിരിക്കും എന്നൊക്കെ പറയാൻ. വാ അളിയ നമുക്ക് കുടിക്കാം എന്ന് പറഞ്ഞ് സൂര്യയും വിജയും ചിയേഴ്സ് എന്ന് പറഞ്ഞ് അത് ഒറ്റ നിൽപ്പിൽ തന്നെ കുടിച്ചു തീർക്കുകയാണ്. ആ ഒരു ഗ്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ട് കൂടി സൂര്യക്ക് ലഹരി കയറുകയാണ്. അടുത്ത ഗ്ലാസ് ഒഴിക്കാൻ പറയാണ്. വീണ്ടും അടുത്ത ഗ്ലാസ് എടുത്തിട്ട് രണ്ടുപേരും ഒഴിക്കുകയാണ്. ആ സമയത്താണ് യതീന്ദ്ര സാറിനെ കൂട്ടി നന്ദിനി അവിടേക്ക് വരുന്നത്. സൂര്യ എന്ന് വിളിച്ചുകൊണ്ട് യതീന്ദ്ര സാർ അടുത്തേക്ക് വരുന്നുണ്ട്. ആ അച്ഛ നോക്ക്, ഞാൻ പഴയ കണ്ടീഷനിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കാൻ, എനിക്കിത് ഒരു പ്രോബ്ലവുമില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ദേ സൂര്യ, നിർത്തിവെച്ചതൊന്നും ഇനി നീ തുടങ്ങരുത്, അത് നിനക്ക് നല്ലതല്ല എന്ന് പറയാണ്. സൂര്യ ചോദിക്കുന്നതിന്, ആര് നിർത്തി? ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല, എനിക്ക് കിട്ടിയ മദ്യം ക്വാളിറ്റി കുറഞ്ഞതായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയത്. ഇതിനെന്തായാലും ഒരു കുഴപ്പവുമില്ല അച്ഛാ, ശരിക്കും എൻ്റെ തലയ്ക്ക് പിടിച്ചിട്ടുണ്ട് കണ്ടില്ലേ, ആഹാ എന്ന് പറഞ്ഞ് ആ ഗ്ലാസ് കംപ്ലീറ്റ് കുടിക്കാൻ കേട്ടോ. കുടിച്ചു തീർന്നതും സൂര്യ ഉടൻ തന്നെ നിലത്ത് വീഴാണ്. എന്നിട്ട് അവിടെ കിടന്ന് ദേഹാസ്വസ്ഥതയും വിറയലും ഒക്കെ കാണിക്കാണ്. ഇത് കണ്ട് നന്ദിനിയും യതീന്ദ്രൻ സാറും വിജയും ആകെ പേടിക്കാണ്. അയ്യോ സൂര്യ സാർ എന്നൊക്കെ പറഞ്ഞ് അവർ ഉച്ചത്തിൽ കരയാണ്. ഇത് കേട്ടുകൊണ്ട് പത്മയും ഇന്ദ്രജയും വേദയും അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. മാറി നിൽക്കടി എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ച് അങ്ങോട്ട് തള്ളുകയാണ് കേട്ടോ പത്മ. എന്നിട്ട് മോനെ സൂര്യ എന്ന് പറഞ്ഞ് അവർ പൊട്ടിക്കരയാ. ഉടൻ തന്നെ അവരെല്ലാവരും കൂടി സൂര്യയെ താങ്ങി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയതും സൂര്യയെ നേരെ ICUയിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. പിന്നീടുള്ള കാര്യം പറയണ്ടല്ലോ. പത്മം കരഞ്ഞുകൊണ്ട് നന്ദിനിക്ക് നേരെ പൊട്ടിത്തെറിക്കുകയാണ്. തൃപ്തിയായില്ലടി ഇപ്പോൾ നിനക്ക്? നിന്റെ നാട്ടുവൈദ്യത്തിന്റെ പരീക്ഷണം മതിയായില്ലേ? ഇത് കണ്ട് യതീന്ദ്രൻ സാർ എത്തുന്നുണ്ട്. നന്ദിനിയെ വെറുതെ കുറ്റം പറയേണ്ട പത്മ, നമ്മുടെ മകനെ ഈ കണ്ടീഷനിലാക്കിയത് ഇവളല്ല, നമ്മുടെ മരുമകൻ വിജയാണ്. അവനാണ് സൂര്യയ്ക്ക് വേണ്ടി മദ്യം വിളമ്പിയത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ പത്മം പറയും, നമ്മുടെ മകൻ അകത്ത് കിടക്കുകയാണ്, ഈ സമയത്ത് പോലും നിങ്ങൾക്ക് ഇവളെ ന്യായീകരിക്കാനാണ് തിടുക്കം അല്ലേ? അപ്പോൾ പത്മം വിജയുടെ അടുത്തേക്ക് ഓടിയെത്തുക. നീയാണോ അവനെ മദ്യസൽക്കാരം നടത്തിയത് ആണോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ആൻറ്റി, അത് ഞാൻ അവിടെ നിന്ന് മദ്യം കഴിക്കായിരുന്നപ്പോൾ സൂര്യ തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. മിണ്ടരുത് നീ, എൻ്റെ മോൻ അകത്ത് കിടന്ന് പിടയുന്നത് എൻ്റെ കണ്ണിൽ നിന്നും ഇപ്പോഴും മായുന്നില്ല. അവനെന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ എല്ലാ കണക്കും എല്ലാവരോടും ഞാൻ ഒന്നിച്ചു തീർക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പത്മം ആ ചെയറിനടുത്ത് പോയി ഇരിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന എല്ലാവർക്കും വിഷമാകുകയാണ്. വേദയും ഇന്ദ്രജയും അമ്മയുടെ ഇരുവശങ്ങളിലായിട്ട് വന്നിരിക്കുന്നുണ്ട്. ഇന്ദ്രജ മമ്മി കരയല്ലേ എന്ന് പറഞ്ഞ് കൈപ്പിടിക്കുകയാണ്. തൊട്ടു പോകരുത് എന്നെ, നിനക്ക് നിന്റെ ഭർത്താവ് ചെയ്തതിനെക്കുറിച്ച് ന്യായീകരിക്കാനുണ്ടാകും. എല്ലാവരും കൂടി നന്നാക്കി എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ട് അവസാനം എത്തിച്ചത് ഇവിടെയല്ലടി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ പത്മം. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ എല്ലാവരും ചുറ്റും നിൽക്കുകയാണ്. അകത്താക്കട്ടെ ഡോക്ടർമാർ സൂര്യയെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം എന്ന് പറയാൻ ഡോക്ടർ. അങ്ങനെ നഴ്സ് വന്ന് ബ്ലഡെല്ലാം ശേഖരിക്കുകയാണ്. അപ്പോൾ വേദ നന്ദിനിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, മതിയായില്ലടി നിനക്ക്, നീ നിന്റെ നാട്ടുമരുന്ന് ഏട്ടന് കലക്കി കൊടുത്തത് കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നോ? നിന്റെ സമ്മതമില്ലാതെ നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനാണ് ഞങ്ങളുടെ ഏട്ടൻ എന്ന് കരുതി നീ ഏട്ടനോടുള്ള പക ഇങ്ങനെയാണ് തീർത്തത് എന്നൊക്കെ ചോദിച്ച് പൊട്ടിത്തെറിക്കുകയാണ്. നന്ദിനി നിന്ന് കരയാൻ കേട്ടോ. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഈ സമയത്ത് അവളോടല്ല നീ ചൂടാവേണ്ടത്, സൂര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വേദ നന്നായിട്ട് വഴക്ക് പറയാണ്. എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ പത്മ നിന്ന് കരയാണ് കേട്ടോ. നെഞ്ചു നിവർത്തി അവൻ എൻ്റെ മുന്നിൽ നിന്ന് വെല്ലുവിളിക്കുമ്പോഴും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. പകരം അവൻ തളർന്നു വീഴുന്നത് കണ്ടപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് അവർ വീണ്ടും കരയാണ്. എനിക്ക് എൻ്റെ മകൻ ജീവനാണ്, അവന് ഒന്നുമില്ലാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ കരയാൻ വീണ്ടും. അങ്ങനെ ഏറെ നേരത്തിന് ശേഷം യതീന്ദ്ര സാർ വിജയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. വിജയ്, എത്ര നാളുകളായിട്ട് നമ്മൾ സൂര്യയെ കാണുന്നതാണ്. ഒരു നേരമെങ്കിലും അവൻ മദ്യപിക്കാതിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു ദിവസമെങ്കിലും അവൻ മദ്യപിക്കാതിരിക്കുന്നത് കാണാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലേ? എന്നിട്ട് എന്ത് കാരണത്തിന്റെ പേരിലായാലും അവൻ മദ്യപിക്കാതിരിക്കുമ്പോൾ തിരിച്ച് അത് തുടങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ, അങ്കിൾ ഞാനത് കരുതി കൂടി ചെയ്തതല്ല എന്ന് വിജയ് പറയാണ്. നീ അത് കരുതി കൂടി ചെയ്തത് തന്നെയാണ്. അല്ലെങ്കിൽ നിനക്ക് വീട്ടിലിരുന്ന് മദ്യപിക്കുന്ന ശീലം ഉണ്ടായിരുന്നോ? നീ കഴിക്കുമെന്നൊക്കെ എനിക്കറിയാമായിരുന്നു, പക്ഷേ വീട്ടിൽ വല്ലപ്പോഴും നീ ഇങ്ങനെ വരാറുള്ളൂ. ഇത് നീ പർപ്പസായിട്ട് കരുതി കൂടി ചെയ്തത് തന്നെയാണ്. അവൻ വീണ്ടും മദ്യപിക്കണം എന്നുള്ള ഒരു ചിന്തയോട് കൂടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിജയെ നന്നായിട്ട് വഴക്ക് പറയാൻ യതീന്ദ്ര സാർ. ഒന്നും മിണ്ടാതെ വിജയ് നിൽക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇന്ദ്രജയ്ക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ വിജയെ മാത്രം കുറ്റം പറയാൻ, ഇതിന് കാരണക്കാരി ആ നിൽക്കുന്ന അവൾ തന്നെയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊരു ഹോസ്പിറ്റലാണ്, നിങ്ങൾക്കൊക്കെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. സൂര്യ നന്നായി കാണാൻ നിങ്ങൾക്കാർക്കും ഒരാഗ്രഹവുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. സൂര്യയുടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അച്ഛനും അമ്മയും ഞങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് അവർ ഐസിയുവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുകയാണ്. സൂര്യ നന്നായിട്ട് മദ്യപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരുന്നു. ആ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്നും ബ്ലഡിൽ വിഷാംശം കലർന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്താനായത്. എന്തായിരുന്നു സൂര്യ കഴിച്ചിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അവൻ ഈയിടെയായിട്ട് ഏതോ ഒരു നാട്ടുമരുന്ന് കഴിക്കുന്നുണ്ട്, ചിലപ്പോൾ അതിൻ്റേതായിരിക്കും.
എന്തായാലും ശരി, ഞങ്ങൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞു. വലിയൊരു കുഴപ്പമില്ലാതെ ആളിപ്പോൾ കിടക്കുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ആശ്വാസം വരികയാണ്. നേരെ തന്നെ പത്മ നന്ദിനിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എടി, നീ കേട്ടില്ലേ സൂര്യയുടെ ബ്ലഡിൽ വിഷം കലർന്നിട്ടുണ്ടെന്ന്? നീ ഒറ്റൊരുത്തിയാണ് അതിന് കാരണം. നിന്റെ ഒരു നാട്ടുമരുന്ന് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണ് നീ എൻ്റെ മകനെ കലക്കി കൊടുത്തിരിക്കുന്നത്? എന്തായാലും ഞങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം കൊണ്ട് അവന് വലിയൊരു കുഴപ്പമില്ലാതെ ഇപ്പോൾ കിടക്കുന്നുണ്ടെന്നാണ് അറിയിക്കാൻ കഴിഞ്ഞത്. ഇനി മരുന്നുകളോട് അവൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവന് ഇതിൽ നിന്നും രക്ഷപ്പെടാനാകും. അതല്ല, അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവളെ മാത്രമല്ല ഇവളുടെ കുടുംബത്തെ ഞാൻ വേരോടെ നശിപ്പിക്കും. ഇനി നിന്നെ ഇവിടെ കാണണ്ട, ഇവിടെ നിന്നും ഇറങ്ങിപ്പോണം എന്ന് പറയാണ്. അപ്പോൾ യതീന്ദ്ര സാർ വന്ന് പറയുന്നുണ്ട്, എന്താ പത്മമിത്, ഈ ഒരവസ്ഥയിൽ സൂര്യ അങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെയാണ് ഇവളെ ഇറക്കി വിടുന്നത്? സൂര്യ കണ്ണു തുറക്കുമ്പോൾ അവൾ നന്ദിനിയെ കുറിച്ച് ചോദിച്ചാൽ നീ എന്ത് പറയും എന്നൊക്കെ ചോദിക്കുകയാണ്. പത്മ പറയുന്നത്, അവൻ കണ്ണു തുറക്കുമ്പോഴല്ലേ, അപ്പോൾ ഞാൻ അവനോട് സമാധാനം പറഞ്ഞോളാം. ഇനിയൊരു നിമിഷം പോലും ഇവൾ ഇവിടെ നിൽക്കരുത്. വീണ്ടും അദ്ദേഹം പറയുന്നത്, പത്മ താനൊന്നും മിണ്ടാതിരിക്കുക, ഇതൊരു ഹോസ്പിറ്റലാണ്, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് ഇവൾ ചെയ്ത തെറ്റ് മൂടി വെക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എൻ്റെ മോനെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയ ഒരുത്തിയെ അവന് കാവൽ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. വാടി ഇവിടെ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കൈ പിടിച്ച് പിടിച്ച് വലിക്കുകയാണ്. മാഡം പ്ലീസ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കൊല്ലാൻ നോക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ കരഞ്ഞ് പറയാണ്. യതീന്ദ്ര സാർ വന്നിട്ട് നന്ദിനിയുടെ കൈ പിടിക്കുന്നു. പത്മ ഒന്ന് നിർത്തി, നീ എന്തിനാ വെറുതെ ഇവളെ ഉപദ്രവിക്കുന്നത്? ദേ നിങ്ങൾ മാറി നിന്നോ, ഇല്ലെങ്കിൽ മകനെ കൊല്ലാൻ കൂട്ടു നിർത്ത് എന്നതും ഞാൻ നിങ്ങളെ കുറിച്ച് വിളിച്ച് പറയും. അതുകൊണ്ട് ഇങ്ങ് വാടി എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ്. ഇന്നത്തോടു കൂടി എൻ്റെ മകനുമായും എൻ്റെ വീടുമായിട്ടുള്ള സകല ബന്ധവും ഇവിടെ അവസാനിച്ചു. ഇനി ഒരിക്കലെങ്കിലും നീ തിരിച്ചു വരാൻ ശ്രമിച്ചാൽ പോടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് പിടിച്ച് തള്ളുകയാണ്. മാഡം എന്ന് പറഞ്ഞ് നന്ദിനി കരയുന്നുണ്ടെങ്കിലും ആരും മൈൻഡാക്കുന്നില്ല. ഇറങ്ങിപ്പോടി, ഇനി കണ്ടുപോകരുത് നിന്നെ എൻ്റെ മുന്നിൽ എന്ന് പറയാൻ പത്മ. അങ്ങനെ നന്ദിനി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ് കേട്ടോ. മറുത്തൊന്നും പറയാനാവാതെ ഇന്ദ്രജയും വേദയും വിജയും യതീന്ദ്ര സാറും ഇത് നിസ്സഹായ അവസ്ഥയോടുകൂടി നോക്കി നിൽക്കുകയാണ്.